ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റിച്ചൂസ് സ്വാഗതം പറ. അപ്പോൾ റിച്ചൂസിന് സ്കൂളൊക്കെ പൂട്ടി അല്ലേ റിച്ചൂസേ? അപ്പോൾ ഇന്നത്തെ ഒരു day in mylife, Richoos വീട്ടിലുണ്ടാകുമ്പോൾ ഒരു dayinmylife ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഒരു മതി. അപ്പോൾ റിച്ചൂസിന് നല്ല ചുമയും ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ കാലാവസ്ഥേന്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ എണീക്കാൻ പോവുകയാണല്ലേ റിച്ചൂസേ? അപ്പം നമ്മൾ എണീക്കട്ടെ.
അപ്പോൾ ഇതാ റിച്ചൂസ് മെല്ലെ താഴേക്ക് എത്തി നോക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അച്ഛനും അമ്മമ്മയും അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും, താഴെ ഇവളെ കാത്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അച്ഛനും അമ്മമ്മയും നോക്കുന്നുണ്ടോ എത്തി നോക്കിക്കൊണ്ട് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ റിച്ചൂസ് അമ്മൂമ്മയുടെ അച്ഛൻ്റെയും കൂടി കളിക്കുന്ന സമയത്ത് ഞാൻ അവൾക്ക് ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ദോശ സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ അവൾ ദോശയൊക്കെ കഴിക്കൽ. സ്കൂളുള്ള ദിവസം ദോശ കഴിക്കാതെ എന്താണെന്ന് വെച്ചാൽ ഒരു ദോശ കഴിക്കണമെങ്കിൽ അവൾക്ക് 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ എടുക്കും ഒരു ദോശ തിന്നാൻ. കാരണം മെല്ലെ കഴിക്കുള്ളൂ. അപ്പോൾ സ്കൂളുള്ള ദിവസങ്ങളിൽ ഞാൻ വെജിറ്റബിൾ ബിരിയാണി, അങ്ങനെ നെയ്ച്ചോറ്, അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതാവുമ്പോൾ വേഗം കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ദോശ ഉണ്ടാക്കട്ടെ.
അപ്പോൾ റിച്ചൂസ് ദോശ കഴിക്കുകയാണല്ലേ റിച്ചൂസേ? റിച്ചൂസിന് കഥ പറഞ്ഞുകൊണ്ട് അമ്മ ദോശ തരികയല്ലേ ചെയ്യുന്നത്? വേഗം കഴിക്ക്. കഥ പറഞ്ഞുതരേ. അത് ചവക്ക് ചവക്ക്. വേഗം ചവക്ക്. ആ കഥ പറഞ്ഞുതരും. ദാ.
അപ്പോൾ നെക്സ്റ്റ് ഇതാ റിച്ചൂസിന്റെ മുടിയൊക്കെ വാർന്ന് ചീകി ഒതുക്കി കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. കാരണം കുറേ നാളായി റിച്ചൂസിന്റെ മുടിയൊന്ന് വെട്ടിയിട്ട് കേട്ടോ. കാരണം കുഞ്ഞപ്പം തൊട്ട് റിച്ചൂസിന്റെ മുടിയൊക്കെ വെട്ടിയിട്ട് ലെങ്ത് വെക്കാൻ അനുവദിക്കാറേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ LKGയിലൊക്കെ പോകാൻ തുടങ്ങിയില്ലേ, അപ്പോൾ മുടിയൊക്കെ വാർന്ന് ഒതുക്കി കെട്ടിയിട്ട്, പെൺകുട്ടികൾ പ്രത്യേകിച്ച് മുടിയൊക്കെ കെട്ടിയിട്ട് സ്കൂളിലേക്കൊക്കെ പോകുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ. അതുകൊണ്ട് തന്നെ മുടി മുറിക്കാണ്ട് ഇങ്ങനെ വളർത്താൻ വേണ്ടിയിട്ട് വിചാരിക്കുകയാണ് കേട്ടോ.
റിച്ചൂസേ, എന്തിനു കരയുന്നത്? ഏ? ഏ?
ഒരമ്മ കുഞ്ഞി എന്നെ കണ്ട അമ്മ റിച്ചൂസ് എന്തിട്ട് കാര്യം പറ. അമ്മയുടെ വരണ്ടേ? ഏ? ഉം? ഉം? ഇങ്ങോട്ട്. റിച്ചൂസേ, അമ്മ പല്ല് തേക്കുമ്പോ എന്തിനാ അമ്മേന്റെ പേര് കൂടെ വരുന്നത്? ഉം? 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 അമ്മ പല്ല് തേക്കല്ലേ ചെയ്യുന്നേ? ഉം? ഏ? എന്താ? റിച്ചൂസേ, റിച്ചൂസേ, ഓ റിച്ചൂസേ, റിച്ചൂസ് എന്താ വയ്യ വയ്യ നടക്കുന്ന റിച്ചൂസേ? ഉം? റിച്ചൂസ് എന്റെ വയ്യ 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 എന്നല്ല റിച്ചൂസേ വീട്ടിലുണ്ടാവുമ്പോ. ഉം? അമ്മ ചായ കുടിക്കട്ടെ കേട്ടോ. ഇനി അമ്മ ചായ കുടിക്കട്ടെ, കളിക്കേ.
അപ്പോൾ നെക്സ്റ്റ് എന്റെ ചായ കുടിയാണ്. അപ്പോൾ ദോശയും ചമ്മന്തിയൊക്കെ കൂട്ടി ഞാൻ ചായ കുടിക്കട്ടെ. ചായ കുടിച്ചാട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ അലക്കലാണ്. കാരണം രാവിലെ അലക്കിയാൽ മാത്രമേ എനിക്ക് എന്തോ ഒരു തൃപ്തിയാവില്ല കേട്ടോ. കാരണം പിന്നെ അലക്കാം പിന്നെ അലക്കാന്ന് വിചാരിച്ചാൽ ഉച്ചയൊക്കെ ആകുമ്പോൾ മടിയാണ്. അപ്പോൾ ഞാൻ ചായ കുടിച്ചാടും ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് അലക്കലാണ് കേട്ടോ. അപ്പോൾ നല്ല മഴക്കാറുണ്ട്, നിങ്ങൾക്ക് ആകാശത്തേക്ക് നോക്കിയാൽ കാണാൻ പറ്റും, നല്ല മഴക്കാറുണ്ട്. അപ്പോൾ മഴ വരുന്നതിന് മുന്നേ വേഗം അലക്കി തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗം ചടപടാ അലക്കി തീർക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ ഞാൻ. അലക്കി കഴിഞ്ഞാടും നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ ചോറും കറി ഉണ്ടാക്കൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കറികൾക്കുള്ള സാധനങ്ങളൊക്കെ വേഗം ചടപടാ മുറിച്ചിടുകയാണ്. എനിക്ക് പണിയൊക്കെ വേഗം ചടപടാ തീർത്തിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കണം. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ പണികളൊക്കെ തീർക്കും കേട്ടോ. ഇപ്പം മോളൊക്കെ വന്നതിന് ശേഷം മുടിയൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. സത്യം പറഞ്ഞാൽ വാർന്ന് ഒതുക്കി കെട്ടൽ പോലുമില്ല, ഇങ്ങനെയാണ്. അപ്പോൾ മുടിയൊക്കെ പൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ.
റിച്ചൂസിനെ പാൽ കുടിപ്പിക്കാൻ വേണ്ടി നോക്കിയാണ്, അവൾ പാൽ കുടിക്കത്തേ ഇല്ല. അപ്പം ഞാൻ ജസ്റ്റ് എന്തൊക്കെ സൂത്രമൊക്കെ ഇട്ടിട്ടാണ് കൊടുക്കണേ. റിച്ചൂസേ, പൊന്നൂസിന് പാല് കൊണ്ടുവന്നിട്ടുണ്ടമ്മ, കുടിക്കോ? അതിറക്ക്. അവൾ മുട്ടായി തിന്നുന്ന കാണിച്ചിരുന്നേ. അപ്പോൾ റിച്ചൂസ് പാൽ കുടിക്കുന്നത് എല്ലാവർക്കും കാണണമല്ലോ. 10 വരെ എണ്ണുമ്പോക്ക് റിച്ചൂസ് പാല് കുടിച്ച് കഴിഞ്ഞിട്ട് ഗ്ലാസ് അമ്മേന്റെ കയ്യിൽ തരും അല്ലേ? അപ്പോൾ അപ്പോൾ റിച്ചു മോൾ ഇതാ പാൽ കുടിക്കാൻ പോവുകയാണ്. ഇതാ റിച്ചു മോൾ ഇപ്പം പാല് കുടിച്ച് കഴിക്കും കണ്ടോ, ഇപ്പം പാല് കുടിച്ച് കഴിക്കും. അമ്മ 10 വരെ എണ്ണ അല്ലേ? 20 വരെ എണ്ണണോ 10 വരെ എണ്ണണോ? 10 വരെ. 1 2 3 4. ഓ മെല്ലെ കുടിച്ചാൽ മതി, മെല്ലെ കുടിച്ചാൽ മതി. അവൾ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് കുടിക്കുന്നതാണ്, അല്ലെങ്കിൽ പാലൊന്നും കുടിക്കൂല. ഇപ്പം എല്ലാവരും കാണുന്നുണ്ട്, ജയിക്കണം എന്നുള്ള വാശി കൊണ്ട് കുടിക്കുകയാണ്. അപ്പം അങ്ങനെയെങ്കിലും ഈ ഒരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്കൊരു ഹെൽപ്ഫുള്ളായി. അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ പാലും കൊണ്ടിങ്ങനെ കൂടെ കൂടെ നടക്കണം. അപ്പൊ ഗുഡ് ഗേളായി. എന്ന് ഗിഫ്റ്റ് വേണ്ടേ? ഫുൾ പാല് കുടിച്ചത് കൊണ്ട് എന്ന് ഗിഫ്റ്റ് വേണ്ടേ? ഗിഫ്റ്റ് വാച്ച് വാങ്ങിത്തരാം കേട്ടാ. അപ്പൊ മുഖം കഴുകിയിട്ട് ഓടി വാ.
അപ്പോൾ ഇതാ നെക്സ്റ്റ് സാമ്പാർ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്നത്തെ ഉച്ച ഊണിൻ്റെ സ്പെഷ്യൽ സാമ്പാർ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ വെറുതെ ഇരിക്കുന്ന സമയത്ത് റിച്ചസ് വന്നിട്ട് എന്നെ കെട്ടിപ്പിടിക്കലും ഉമ്മതരലും ഒക്കെയാണ്. അവൾ ഭയങ്കര സ്നേഹം പ്രകടിപ്പിക്കും കേട്ടോ ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ ഞാനും അതുപോലെ തന്നെയാണ് കേട്ടോ. ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ അവളെ പോയിട്ട് കെട്ടിപ്പിടിക്കലും ഉമ്മവെക്കലും ഇത് തന്നെയാണ് നമ്മളെ രണ്ടാളുടെ ഹോബി കേട്ടോ.
എഴുതി.
ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ കാണുന്നില്ലേ, ഇത് തന്നെയാണ് അവസ്ഥ. എന്നെ ഒരു മിനിറ്റ് നിൽക്കാനോ ഇരിക്കാനോ അവൾ വിടത്തില്ല, കൂടെ തന്നെ ആയിരിക്കും എപ്പോഴും. പക്ഷേ എനിക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. റിച്ചൂസിനെ കാണാണ്ട് ഒരു സെക്കൻഡ് പോലും എനിക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കളിക്കട്ടെ.
അപ്പോൾ ഇതാ വൈകുന്നേരം ചായയുടെ സമയമായി. അപ്പോൾ ചായ കുടിക്കുന്നതിന് മുന്നേ റിച്ചൂസിന് അമൃതം പൊടി കൊണ്ട് എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇത്തിരി അമൃതം പൊടി ഇരിപ്പുണ്ടായിരുന്നു. കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ട് പാനിൽ ചൂടാക്കിയിട്ട് എന്തെങ്കിലും ഒരു പലഹാരം അതിനെ കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയാണ്.
അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ ചടപടാ അടിച്ചൊക്കെ വാരുകയാണ്, വൈകുന്നേരത്തെ പണി തീർക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാണ് എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം. കാരണം മോൾക്ക് സ്കൂള് 10 ദിവസം പൂട്ടി. അപ്പോൾ സ്വന്തം വീട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം നിൽക്കാമെന്ന്, 10 ദിവസം നിൽക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും കുറച്ച് ദിവസം നിൽക്കാലോ എന്നുള്ള ആ ഒരു ഹാപ്പിയിൽ അങ്ങനെ പോവുകയാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും ഇങ്ങനെ തന്നെയായിരിക്കുമല്ലോ, സ്വന്തം വീട്ടിൽ പോകുമെന്ന് പറയുന്നത് ഒരു പ്രത്യേക സന്തോഷമായിരിക്കും. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ ഒരു ടോപ്പൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട് വീട്ടിൽ പോവാൻ.
റിച്ചൂസ്, നമ്മളെവിടെ?
അപ്പോൾ ഇതാ ഞാനും റിച്ചൂസും വെള്ളൂരെത്തിട്ടോ. ഇനി നമ്മൾ കുറച്ച് ദിവസം ഇവിടെയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോഴല്ലേ നിങ്ങളെ സപ്പോർട്ട് നമുക്കും കിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇതാ ഗുഡ് നൈറ്റ്, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. ടാറ്റാ.